ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L G S Palakkad ജില്ലയെക്കുറിച്ചാണ്. Previous cut off, expected cut off, supply ലിസ്റ്റിൽ വന്നാലുള്ള കാര്യങ്ങളെക്കുറിച്ച്, കഴിഞ്ഞ വർഷത്തെ സപ്ലൈ ലിസ്റ്റ് ഏതൊക്കെ കാറ്റഗറികൾക്കാണ് പ്രയോജനപ്പെട്ടത്, അതുപോലെ ടോട്ടൽ അഡ്വൈസ് എത്ര പോയി, ജനറൽ കാറ്റഗറി എന്നീ കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. സ്റ്റേജ് വൺ എക്സാമിൻ്റെ കൂടെയാണ് പാലക്കാട് ജില്ലയിലെ എക്സാം നടന്നത്. ഇതൊരു മോഡറേറ്റ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ നമ്മൾ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയാണ് കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ് അറുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. അതുപോലെ തന്നെ ആ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത് പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ പാലക്കാട് ജില്ലയിൽ Advice details നോക്കുകയാണെങ്കിൽ ടോട്ടൽ നാനൂറ്റി നാൽപ്പത്തി രണ്ട് അഡ്വൈസാണ് പാലക്കാട് ജില്ലയിൽ പോയത്. കമ്പാരിറ്റീവ്ലി വലിയൊരു ലിസ്റ്റായിരുന്നു പാലക്കാട് ജില്ലയിൽ, അറുന്നൂറ്റി എൺപത് പേർ ഉൾക്കൊള്ളിച്ച ലിസ്റ്റായിരുന്നു. പക്ഷേ നാനൂറ്റി നാൽപ്പത്തിരണ്ട് അഡ്വൈസ് പോയതിൽ ഓപ്പൺ കാറ്റഗറിയിൽ മുന്നൂറ്റി എൺപത്തേഴ് ഫീമെ മെയിലും മുന്നൂറ്റി എൺപത്താറ് ഫീമെയിലുമാണ് പോയിട്ടുള്ളത്. ബാക്കി ഈഴവ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ മുന്നൂറ്റി എൺപത്തഞ്ചായതേ ഉള്ളൂ. അതുപോലെ തന്നെ എസ് എസ് സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് S S C S T ഇതുവരെ സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ പാലക്കാട് ജില്ലയിൽ എസ് എസ് സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എസ് ടി സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ ആയുള്ളൂ. എൽ സി സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ ബി സി, വിശ്വകർമ്മ ഇത് രണ്ടും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സപ്ലി ലിസ്റ്റിൽ നിന്ന് പോകുന്നത് സിഖ് നട സപ്ലി ലിസ്റ്റ് അഞ്ച് വരെ ആയിട്ടുണ്ട്, ഹിന്ദു നട സപ്ലി ലിസ്റ്റ് ടു വരെ ആയിട്ടുണ്ട്. S C C C Christianity category supply ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. ധീരവ സപ്ലി ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ സപ്ലി ലിസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എസ് എസ് സിക്ക് മാത്രമേ ഉള്ളൂ മെയിൻ ലിസ്റ്റിൽ നിന്ന് പോകുന്നത്. ബാക്കി എസ് ടി, അതേപോലെ തന്നെ സിഖ് നാടാർ, ഹിന്ദു നാടാർ, എസ് സി സി, ധീരവ എല്ലാ കാറ്റഗറികൾക്കെല്ലാം സപ്ലി ലിസ്റ്റിൽ നിന്ന് പോകുന്നത് കൊണ്ട് സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടാനുള്ള സാധ്യത പാലക്കാട് ജില്ലയിൽ കൂടുതലാണ്. ഇനി നമുക്ക് Average vacancy report പാലക്കാട് ജില്ലയിൽ എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നോക്കുമ്പോൾ ജനുവരിയിൽ പതിനൊന്ന് വേക്കൻസി, ഫെബ്രുവരിയിൽ ഒമ്പത്, മാർച്ചിൽ പത്ത്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെറും ആറ് വേക്കൻസികൾ മാത്രമേ പാലക്കാട് ജില്ലയിൽ റിപ്പോർട്ടഡ് ആയിട്ടുള്ളൂ. പൊതുവെ പത്തിൽ താഴെയാണ് റിപ്പോർട്ടാവുന്നത്. ഇനി ജൂലൈ ജൂൺ ജൂലൈ നോക്കുകയാണെങ്കിൽ ജൂണിൽ പതിനഞ്ച്, ജൂലൈയിൽ പതിനാല്, ഓഗസ്റ്റ് എത്തിയപ്പോൾ പതിനെട്ട്, സെപ്റ്റംബറിൽ പത്ത്, ഒക്ടോബർ പതിനഞ്ച്, നവംബർ പന്ത്രണ്ട്. ജൂണിന് ശേഷം ഏകദേശം നല്ല വേക്കൻസികൾ പത്തിന് മേൽ വേക്കൻസികൾ കൊല പാലക്കാട് ജില്ലയിൽ റിപ്പോർട്ടായിട്ടുണ്ട്. അതിന് മുന്നേലത്തെ ആറ് മാസം വേക്കൻസികൾ പൊതുവെ കുറവായിരുന്നു, പത്തിനോടടുപ്പിച്ച് പത്തിൽ താഴെയാണ്. അതുകൊണ്ട് നമുക്ക് Average വേക്കൻസി പാലക്കാട് ജില്ലയിൽ ഒരു പതിനൊന്നെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ ഒരു വർഷം എടുക്കുമ്പം. അങ്ങനെ വെച്ച് നോക്കിയാലും ഒരു മൂന്ന് വർഷം കൊണ്ട് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് വേക്കൻസിയോളമേ പോകാൻ സാധ്യതയുള്ളൂ. ഈ കഴിഞ്ഞ എൽ ജി എസ് ലിസ്റ്റിൻ്റെ വേക്കൻസി നാനൂറ്റി നാൽപ്പത് പോയത് നിങ്ങൾ കാര്യമാക്കണ്ട. അതെന്തെന്ന് വെച്ചാൽ ലിസ്റ്റുകളൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഏഴ് എട്ടോ പത്ത് മാസത്തോളം വേക്കൻസികൾ ബൾക്കായി കിടന്നൊരു നൂറ് വേക്കൻസിയോളം ഫസ്റ്റ് ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അടുത്ത മൂന്ന് വർഷ കാലയളവിൽ അങ്ങനത്തെ ചാൻസ് ഇല്ല. കാരണം പതിനെട്ട് ജൂലൈക്ക് വരെയുള്ള വേക്കൻസികളെല്ലാം കഴിഞ്ഞ് ഈ പഴയ ലിസ്റ്റുകാർക്കാണ് പോകുന്നത്. പത്തൊമ്പത് ജൂലൈ തൊട്ട് റിപ്പോർട്ടാവുന്ന വേക്കൻസികൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിലും കുറവായിരിക്കും. എന്തായാലും നാനൂറ്റി നാൽപ്പത്തെട്ടിലും കുറവായിരിക്കും അടുത്ത വർഷത്തെ വേക്കൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് ലിസ്റ്റ് പാലക്കാട് ജില്ലയിൽ ചുരുങ്ങാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപതോളം പേര് ഉൾക്കൊള്ളിച്ച ലിസ്റ്റിൽ ഇതുവരെ നാനൂറ്റി നാൽപ്പത്തെട്ട് കൂടിപ്പോയാൽ ഇനിയൊരു നൂറ് വേക്കൻസി പോയാലും അഞ്ഞൂറ്റമ്പതോളം അഡ്വൈസുകളെ ടോട്ടം പോകത്തുള്ളൂ. അന്നേരം ഒരു അറുന്നൂറ് പേർക്കകത്തുള്ള ലിസ്റ്റായിരിക്കും പാലക്കാട് ജില്ലയിൽ നമ്മൾ അടുത്ത വർഷം പ്രതീക്ഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യതയും കൂടുതലാണ്. ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനനുസരിച്ച് ഒരു പക്ഷേ കട്ട് ഓഫ് കൂടാനും ആ ഉള്ള ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ ലിസ്റ്റ് വന്നിട്ട് ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കി സമയം വെറുതെ കളയാതെ ടെൻത്ത് പ്രിലിമിനറി നന്നായി വർക്ക് ചെയ്ത് അറ്റൻഡ് ചെയ്യുക. നമുക്കിപ്പം ഒരു ജോലി കിട്ടുക എന്നതാണ് പ്രധാനം. ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ നോക്കാം എന്ന രീതിയിൽ ആരും സമയം കളയാതെ അടുത്ത എക്സാമുകൾക്ക് വേണ്ടി പഠിച്ചുകൊണ്ടേയിരിക്കുക.